കെ പി സി സിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തുന്ന ഭവന സന്ദർശനവും ഭണ്ട് ശേഖരണവും കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. മണ്ഡലതല ഉദ്ഘാടനം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടത്തുന്ന ഭവന സന്ദർശനവും ഫണ്ട് ശേഖരണവും കൃഷ്ണപുരം കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ഇതിന്റെ മണ്ഡലതല ഉദ്ഘാടനം K P C C secretary N Ravi നിർവഹിച്ചു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആ, ഭവന സന്ദർശനവും ഫണ്ട് ശേഖരണ പരിപാടിയുടെയും മണ്ഡലതല ഉദ്ഘാടനമാണ് ഇവിടെ വെച്ച് നടത്തുന്നത്. ശ്രീ യൂസഫിന്റെ, കോൺഗ്രസിന്റെ ഏ, പ- പണ്ട് മുതലേ കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള കുടുംബം, ശ്രീ യു- യൂസഫിന്റെ ഏ, കുടുംബത്തിൽ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന്റെ ഏ, മാതാവിന്റെ കയ്യിൽ നിന്നും ആ ഭവന സന്ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഫണ്ട് ഏ, ഏറ്റുവാങ്ങുന്നതാണ്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ- നാട്ടിലെ സാധാരണ ജനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏഹ്, ജാതിക്കും മതത്തിനും ഏഹ്, സാമുദായിക പരിഗണനകൾക്കും ഒക്കെ അതീതമായി ജനങ്ങളെ ഒന്നായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ആ, കേരള പിറവിക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പ്രചരണം നടത്തുന്നതോടൊപ്പം പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്ന എല്ലാ പരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മ- മുന്നോട്ട് പോകും. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഈ ഭവന സന്ദർശനവും ഫണ്ട് ശേഖരണവും നടത്തുന്നത്. പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും സംഭാവന സ്വീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുന്നതിന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഏഹ്, പ- പ- പരിപാടി കെ പി സി സി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് എല്ലാ എല്ലാ ആ, ജനങ്ങളുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായി ഫണ്ട് നൽകി ഈ നമ്മളെ സഹായിക്കുന്ന ഈ ശ്രീ യു- യൂസഫിന്റെ കുടുംബത്തെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പ- ഈ പഞ്ചായത്ത് തല ഫണ്ട് ശേഖരണവും ഗൃഹസന്ദർശന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പുള്ളിക്കണക്ക് രണ്ടാം വാർഡിൽ തറയിൽ യൂസഫിന്റെ വസതിയിലെത്തി മാതാവ് സെയ്തുമ്മ ബീവിയിൽ നിന്നും ഫണ്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. വാർഡ് പ്രസിഡന്റ് റസീന ബദർ, കോൺഗ്രസ് നേതാക്കളായ Y Haris, K S K Habeebulla, K V Rejikumar, Daniel Thampi, K Nisar, Abdul Salam, Yunus Kunju, Vishnu, Abdul Wahid തുടങ്ങിയവർ സംസാരിച്ചു.